സത്യം പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ പാഷൻ എന്ന് പറഞ്ഞാൽ സിനിമയാണ്. ഇപ്പോഴും സിനിമ എനിക്ക് അകലെ തന്നെയാണ്. എപ്പോഴും എനിക്ക് സിനിമ എൻ്റെ അടുത്തോട്ട് വന്നിട്ടില്ല.
ഷാനുക്ക ഇതിലോട്ട് കാണിക്കുന്ന ആ ഒരു പാഷനും അതിന് വേണ്ടിയിട്ട് എടുക്കുന്ന എഫേർട്ട് തന്നെയാണ്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? എ- എ- എത്രത്തോളം ഇതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട്?
ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ തന്നെ ആയിരുന്നു അതെ പടച്ച റബ്ബേ ഇതൊക്കെ ചെയ്തത്, ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടു എന്നൊക്കെ ഞാൻ ഇപ്പോൾ ഇങ്ങനെ ചിന്തിച്ചെടുക്കും. ഞാനിങ്ങനെ എൻ്റെ ഭാര്യയോട് പറയായിരുന്നു, ഞാൻ ഇങ്ങനെ ചാൻസ് അന്വേഷിച്ച് ചെന്നൈയിൽ പോയതും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോയതും ഓരോരുത്തരുടെ അനുഭവം പങ്കുവെക്കുമ്പോഴേ ആ ശരിയാണ്, നമ്മുടെ അനുഭവത്തിലും ഇങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടതകൾ ഉണ്ടായിരുന്നല്ലോ, കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോഴും സത്യം പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ പാഷൻ എന്ന് പറഞ്ഞാൽ സിനിമയാണ്. ഇപ്പോഴും സിനിമ എനിക്ക് അകലെ തന്നെയാണ്. എപ്പോഴും എനിക്ക് സിനിമ എൻ്റെ അടുത്തോട്ട് വന്നിട്ടില്ല. എന്നാലും ഞാൻ ഹാപ്പിയാണ്. ഈ ടെലിവിഷൻ ഇൻഡസ്ട്രിയിൽ എനിക്ക് ഒരുപാട് ടോപ്പ് മോസ്റ്റ് ആക്ടേഴ്സിൻ്റെ കൂടെ നിൽക്കാൻ പറ്റി.